ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. വണ്ണം കുറയ്ക്കുക, മെലിഞ്ഞ് ഭംഗി നിലനിർത്തുക എന്നുള്ളത് ഒരുപാട് പേര്, പ്രത്യേകിച്ച് വണ്ണം എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നമായിട്ടിരിക്കുന്ന ഇന്ന് എല്ലാവരെ സംബന്ധിച്ച ഒരു ആഗ്രഹമാണ്. അതിനു വേണ്ടിയിട്ട് പലവിധ ഡയറ്റ് പ്ലാനുകൾ നോക്കുന്നവരുണ്ട്, വ്യായാമം ചെയ്യുന്നവരുണ്ട്. എല്ലാത്തിനും വേണ്ടി ഇവരെ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും വന്ന വാർത്ത ഒരുപാട് പേര് ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ ശ്രീനന്ദ എന്ന പെൺകുട്ടി അശാസ്ത്രീയമായ ഒരു ഡയറ്റ് പാറ്റേൺ ഫോളോ ചെയ്തിട്ട് മരണമടഞ്ഞു എന്നുള്ളതാണ് വാർത്ത. ഇതിനകത്ത് ഈ ശ്രീനന്ദയ്ക്ക് സംഭവിച്ച എന്തെന്ന് പലർക്കും സംശയമുണ്ട്. വിശദീകരിക്കാം. ശ്രീനന്ദയ്ക്ക് അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ ഉണ്ടായിരുന്നു. അനോറെക്സിയ നെർവോസ എന്ന് പറഞ്ഞാൽ താൻ അമിതമായി വണ്ണം വച്ചു പോകുമോ എന്നുള്ള ഒരു ഭയം. ഈ ഭയം എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയാണ്. അമിതമായ ഉത്കണ്ഠ കൊണ്ട് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അനോറെക്സിയ നെർവോസ ഉള്ളവര് അധികം വണ്ണം ഇല്ലെങ്കിൽ പോലും എങ്ങനെയും ഇവർ ഉള്ള വണ്ണം കുറച്ച് നിർത്താനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. ശ്രീനന്ദയ്ക്ക് പറ്റിയത് ഈ ഒരു അപകടമാണ്. ഇവര് സാധാരണഗതിയിൽ മോള് ഈ ശ്രീനന്ദ മാത്രമല്ല, സാധാരണ ഈ അനോറെക്സിയ നെർവോസയുള്ള ആൾക്കാർ എങ്ങനെയും വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഭയങ്കരമായിട്ട് വ്യായാമം ചെയ്യും. നോർമലി ഒരാൾക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലായിട്ട് വ്യായാമം ചെയ്യും. കൂടാതെ ഇവരങ്ങ് പട്ടിണി കിടക്കും, ഭക്ഷണം പോലും ഒഴിവാക്കിയിരുന്നു എന്ന് വരാം. പലവിധ ഈ വളരെ ലൈറ്റായിട്ടുള്ള കാലറി ഉള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് ജീവിച്ചു എന്ന് വരാം. പലപ്പോഴും ശരീരത്തിലുള്ള കൊഴുപ്പും മറ്റു ഘടകങ്ങളും പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി മരുന്ന് കഴിച്ച് വയറിളക്കിയെന്ന് വരാം. ഇങ്ങനെ പലവിധ മാർഗങ്ങൾ ചെയ്ത് ഇവർ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഇങ്ങനെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പലപ്പോഴും ഇത് ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുണ്ടാക്കും. പ്രധാനമായിട്ടും നിങ്ങൾക്ക് ശരീരത്തിൽ സോഡിയം പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞ് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ മസിലുകളുടെ പ്രവർത്തനത്തിനെ ബാധിക്കും, ഹൃദയത്തിന്റെ പ്രവർത്തനത്തിനെ ബാധിക്കും. ഹൃദയത്തിന് കാർഡിയാക് അരിത്മിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടായി ഹൃദയത്തിന്റെ രക്തചംക്രമണത്തിൽ വ്യത്യാസം ഉണ്ടാകാം. കൂടാതെ ഹൃദയം തന്നെ നിലച്ചു പോകാനുള്ള ഒരു അവസ്ഥയുണ്ട്. കൂടാതെ രോഗപ്രതിരോധ ശേഷി ഗണ്യമായിട്ട് കുറഞ്ഞ് ടി ബി പോലുള്ള പല രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾ ഇത്തരത്തിൽ ഹെവി ആയിട്ടുള്ള ഡയറ്റിംഗ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വൃക്കകൾ, കരൾ പോലുള്ള പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുണ്ടായി ഇവയുടെ പ്രവർത്തനം തന്നെ നിലച്ചുപോയി സഡനായിട്ട് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ അനോറെക്സിയ നെർവോസ എന്ന രോഗാവസ്ഥ കൊണ്ടാണ് ശ്രീനന്ദ എന്ന പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി മരണമടയുകയുണ്ടായത്. ഇതുവരെയുള്ള വാർത്തകളിൽ നിന്നും അറിയാൻ സാധിച്ചത് അങ്ങനെയാണ്. എന്നിരുന്നാൽ പോലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇന്ന് പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയെക്കുറിച്ച് ഒരു അറിവുമില്ലാത്തവർ നടത്തുന്ന ഡയറ്റ് പ്ലാനുകൾ കൊണ്ട് അപകടങ്ങൾ വരുത്തി വയ്ക്കുന്ന ആൾക്കാർ ഏറെയാണ്. പ്രത്യേകിച്ച് ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്, അമിത വണ്ണമുണ്ട്, വണ്ണം കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും സൗന്ദര്യ പ്രശ്നങ്ങളും ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ട്. ഇവർക്ക് മെനക്കെടാൻ വയ്യ. അതായത് ഇവർക്ക് പെട്ടെന്ന് തന്നെ ഭാരം കുറയ്ക്കണം, പക്ഷേ കഷ്ടപ്പെടാൻ വ്യായാമം ചെയ്യാനൊന്നും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഭാരം കുറയ്ക്കുന്ന ഏതെങ്കിലും ഒരു ക്രാഷ് ഡയറ്റുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയ, ഇൻസ്റ്റയോ ഇല്ലെങ്കിൽ യൂട്യൂബൊക്കെ നോക്കി ഇത്തരക്കാർ ഫോളോ ചെയ്യാൻ തുടങ്ങും. പലപ്പോഴും ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന എളുപ്പം ഭാരം കുറയ്ക്കുന്ന ജ്യൂസുകൾ, ഷേക്കുകൾ എന്നൊക്കെ വാങ്ങി കുടിച്ചിട്ട് ഒരു മാസം കൊണ്ട് പത്ത് കിലോ, ഒരു മാസം കൊണ്ട് പതിനഞ്ച് കിലോ കുറച്ച് തരാമെന്ന് തുടങ്ങിയ മോഹന വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് ഇൻസ്റ്റാഗ്രാമിൽ അത്തരത്തിലുള്ള പോസ്റ്റുകളും അത്തരത്തിലുള്ള ഡയറ്റ് പ്ലാനുകളും ഇട്ട് അത് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഉദാഹരണം നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. പേഴ്സണലി ഒരു ഡോക്ടർ എന്ന രീതിക്ക് ഞാൻ തന്നെ പല കേസുകളും കണ്ടിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കറിയാവുന്ന ഒരാളാണ്, ചെറുപ്പക്കാരനാണ്, വളരെയധികം ആരോഗ്യമുണ്ട്, കഠിനാധ്വാനിയായിട്ടുള്ള ഒരു യുവാവാണ്. ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിന് വണ്ണമുണ്ട്, കൊളസ്ട്രോൾ രക്തത്തിൽ ഉയർന്നിട്ടുണ്ട്. ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കണ്ടാണ് പുളിഞ്ചിക്ക കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണെന്ന് കരുതി പുളിഞ്ചിക്ക നന്നായിട്ട് ജ്യൂസ് അടിച്ച് അദ്ദേഹം കുടിക്കാൻ തുടങ്ങി. ഡെയിലി അദ്ദേഹം ഒരു പത്ത് പന്ത്രണ്ട് പുളിഞ്ചിക്ക അരച്ച് ജ്യൂസാക്കി വെറും വയറ്റിൽ കുടിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഒരാഴ്ച കഴിഞ്ഞ് കാലുകളിലൊക്കെ നീര് വന്ന് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടപ്പോഴാണ് രക്തത്തിൽ ക്രിയാറ്റിൻ വളരെയധികം കൂടി. അതെ, കിഡ്നി ഫെയിലിയർ ഉണ്ടാകുകയുണ്ടായി. ഇപ്പോഴും അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഇപ്പോഴും അദ്ദേഹം ഉയർന്ന രക്തസമ്മർദ്ദം, അതുകൊണ്ട് സ്ട്രോക്ക് പോലുള്ള കോംപ്ലിക്കേഷൻ വന്ന് ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ട്. ഇതേപോലെ എത്രയോ ആൾക്കാരുണ്ട്. തീർന്നില്ല, പലപ്പോഴും വണ്ണം കുറയ്ക്കുന്നതിന് രാവിലെ വെറും വയറ്റിൽ പലപ്പോഴും ഈ നാരങ്ങ നീര് ഉയർന്ന അളവിൽ ഒന്നോ രണ്ടോ നാരങ്ങ ജ്യൂസാക്കി കലക്കി കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് അസിഡിറ്റിയും അൾസറും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ക്രാഷ് ഡയറ്റ് പ്ലാനുകൾ ചെയ്തിട്ട് പലപ്പോഴും ഈ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് പൂർണ്ണമായിട്ടും നിർത്തി ഈ കൊഴുപ്പിന്റെ അളവ് കൂട്ടിയിട്ട് ഈ ആൾക്കാർ ഫുഡ് എടുക്കുന്ന ഡയറ്റ് ഉണ്ട്. ഈ ഡയറ്റ് എടുത്തിട്ട് പലപ്പോഴും രക്തത്തിൽ കൊളസ്ട്രോളിന്റെ ലെവൽ ഉയർന്ന് ട്രൈഗ്ലിസറൈഡ് എല്ലാം വളരെയധികം ഉയർന്നു വരുന്ന എൽ ഡി എൽ കൂടിയിട്ടുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. പലപ്പോഴും ഈ ക്രാഷ് ഡയറ്റിന്റെ ഭാഗമായിട്ട് ഉപ്പും അല്ലെങ്കിൽ കൂടുതൽ മസാലകളും ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ആവശ്യത്തിന് പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാതെ സോഡിയത്തിന്റെ അളവ് വല്ലാണ്ട് കൂടി ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. പലപ്പോഴും ഉയർന്ന അളവിൽ ഈ പച്ചിലകൾ മാത്രം അരച്ചു കുടിച്ച് പലപ്പോഴും വൃക്കയ്ക്കകത്ത് ഓക്സലേറ്റുകൾ അടിഞ്ഞുകൂടി രോഗാവസ്ഥയുണ്ടായ ആൾക്കാരുണ്ട്. ഇങ്ങനെ എത്രയോ ആൾക്കാർ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. സി, എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ശരീരഭാരം കുറയ്ക്കുന്നതിനും ആരോഗ്യത്തിനും ഷോർട്ട് കട്ടുകളില്ല, കുറുക്ക് വഴികളില്ല. എപ്പോഴും കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഭക്ഷണത്തിന്റെ അളവ് നിയന്ത്രിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്ത ഒരു ചിട്ടയായ ലൈഫ് സ്റ്റൈൽ കൂടി മാത്രമേ നിങ്ങൾക്ക് ശരീരഭാരം കുറച്ച് ആരോഗ്യം നേടാൻ സാധിക്കത്തുള്ളൂ. പലപ്പോഴും വളരെ പെട്ടെന്ന് നിങ്ങൾ വ്യായാമം ഒന്നും ചെയ്യേണ്ട, കൃത്യമായിട്ട് ദേ ഈ സാധനം കലക്കി കുടിച്ചാൽ മതി, നിങ്ങളുടെ ഭാരം ഒരു മാസം കൊണ്ട് പത്ത് കിലോ കുറയും അല്ലെ പതിനഞ്ച് കിലോ കുറയും എന്ന് പറയുന്നതിന്റെ പുറകിൽ കൃത്യമായിട്ടുള്ള ബിസിനസ് പ്ലാനുകളാണുള്ളത്. അതിൽ ഒരിക്കലും നിങ്ങളുടെ ആരോഗ്യത്തിന് വലിയ പ്രാധാന്യമില്ല. നിങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ പുറകെ പോകുമ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയേക്കും. പക്ഷേ അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഡയറ്റ് പ്ലാൻ നിർത്തുമ്പോൾ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നു, ഇല്ലെങ്കിൽ തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ആരോഗ്യകരമായിട്ടുള്ള ഒരു രീതി അല്ല കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട്, അതായത് ഒരു മാസം കൊണ്ട് വ്യായാമത്തിലൂടെയും ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും ഒന്ന് ഒരു കിലോ മുതൽ ഒന്ന് രണ്ട് കിലോ വരെ മാത്രം ആ ഒരു രീതിക്ക് ശരീരഭാരം കുറയ്ക്കുന്ന, പരമാവധി ഒരു മൂന്ന് മാസം കൊണ്ട് എട്ട് കിലോ വരെ അത് വ്യായാമത്തിലൂടെയും ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും കൊണ്ടുവരിക. ഇതാണ് എപ്പോഴും നമുക്കൊരു കൃത്യമായിട്ട് നമുക്ക് വീണ്ടും ഈ ഡയറ്റ് നിർത്തിയാൽ വീണ്ടും വെയിറ്റ് ഉയരാതിരിക്കാനും നിങ്ങൾക്ക് ആരോഗ്യം നേടാനും ശരീരത്തിന് ഏറ്റവും നല്ലത്. ഒരിക്കലും ഇത്തരത്തിലുള്ള ക്രാഷ് ഡയറ്റുകളുടെ പുറകെ പോയി പലപ്പോഴും ഇതുകൊണ്ട് മരണം സംഭവിക്കണമെന്നില്ല, പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും ഇത്തരത്തിൽ ചെയ്യുന്ന ക്രാഷ് ഡയറ്റിന്റെ ഭാഗമായിട്ട് സ്കിന്നിന് ചേഞ്ചസ്, നിങ്ങളുടെ സ്കിന്നിന്റെ ആരോഗ്യം കുറയുന്നു, ഡ്രൈ സ്കിൻ വരുന്നു, ശരീരത്തിന്റെ പല ഭാഗത്തും ചൊറിച്ചിൽ വരുന്നു, മുഖത്തിന്റെ തിളക്കം നഷ്ടപ്പെടുന്നു, മുടി വല്ലാണ്ട് പൊഴിഞ്ഞു പോകുന്നു, ശരീരത്തിലുള്ള സ്കിന്ന് തൂങ്ങിപ്പോകുന്നു. കാഴ്ചയ്ക്ക് നിങ്ങൾ മെലിഞ്ഞിരിക്കും, പക്ഷേ കാഴ്ചയ്ക്ക് പ്രായം തോന്നിക്കും. പലപ്പോഴും സ്കിന്നിന്റെ ടോൺ നഷ്ടപ്പെട്ട് സ്കിന്ന് ചുളുങ്ങിപ്പോകുന്ന ഒരവസ്ഥ വന്നു എന്ന് വരാം. ഇത് സൗന്ദര്യ പ്രശ്നം മാത്രമാണ്. ആരോഗ്യ പ്രശ്നം നോക്കിക്കഴിഞ്ഞാൽ ക്രാഷ് ഡയറ്റ് എടുക്കുമ്പോൾ കരളിലെ S G O T, S G P T പോലുള്ള എൻസൈമുകളിൽ വ്യത്യാസം വന്നു എന്ന് വരാം, കൊളസ്ട്രോൾ വളരെയധികം ഉയർന്നു എന്ന് വരാം, ബി പിക്ക് വേരിയേഷൻ വന്നു എന്ന് വരാം, സോഡിയം പൊട്ടാസ്യത്തിൽ വേരിയേഷൻ വന്നു എന്ന് വരാം, കിഡ്നിയുടെ ഫംഗ്ഷനിൽ വ്യത്യാസം കണ്ടു എന്ന് വരാം, എല്ലുകളുടെ ആരോഗ്യം കുറഞ്ഞു എന്ന് വരാം. പ്രത്യേകിച്ച് എല്ലുകൾക്ക് ശോഷിപ്പ് വരാനും അതേപോലെ തന്നെ തലച്ചോറിന് ഇത് ബാധിച്ചിട്ട് പലപ്പോഴും നിങ്ങൾക്ക് ഓർമ്മക്കുറവ്, അകാരണമായിട്ടുള്ള ക്ഷീണം, ഉറക്കക്കുറവ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കിയെന്ന് വരാം. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് വളരെ ലൈറ്റായിട്ടുള്ള ഡയറ്റും വ്യായാമവും ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഒരിക്കലും ഇത്തരത്തിൽ ശ്രീനന്ദ ചെയ്തതുപോലുള്ള അബദ്ധങ്ങൾ കാണിച്ച് അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ആരോഗ്യ മേഖലയായിട്ട് ബന്ധമില്ലാത്ത പലരും നടത്തുന്ന ഡയറ്റ് പ്ലാനുകൾ, ക്രാഷ് ഡയറ്റ് പ്ലാനുകളിൽ പെട്ട് ആരോഗ്യം നശിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.